എട്ട് കിലോഗ്രാം കഞ്ചാവുമായി യുവതി ഉൾപ്പെടെ നാല് ഇതര സംസ്ഥാന തൊഴിലാളികൾ മലപ്പുറത്ത് പിടിയിലായി. മുപ്പത്തിരണ്ടായിരത്തി തൊള്ളായിരത്തി അറുപത് രൂപയും നാല് മൊബൈൽ ഫോണുകളും സംഘത്തിന്റെ കയ്യിൽ നിന്നും പിടിച്ചെടുത്തു. ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ നിന്ന് സ്ഥിരമായി കഞ്ചാവ് എത്തിക്കുന്ന സംഘമാണ് പിടിയിലായതെന്ന് എക്സൈസ് സംഘം സ്ഥിരീകരിച്ചു.
പശ്ചിമ ബംഗാളിൽ നിന്നും കഞ്ചാവ് കടത്തിക്കൊണ്ടുവന്ന് വിൽപ്പന നടത്തുന്നതിനിടെയാണ് സംഘം പിടിയിലായത്. അസം നാഗോൺ സ്വദേശി മജീബുർ റഹ്മാൻ, പശ്ചിമ ബംഗാളിലെ കൂച്ച്ബിഹാർ അന്താരൻ സ്വദേശി ദിനേശ് ദാസ്, ജമുന ബിശ്വാസ്, മുർഷിദാബാദ് പർബ സ്വദേശി ഷാഹിദ് അലി എന്നിവരെയാണ് അറസ്റ്റ് ചെയ്തത്. ദിനേശ് ദാസും ജമുന ബിശ്വാസും ട്രെയിൻ മാർഗം സ്ഥിരമായി കേരളത്തിലേക്ക് കഞ്ചാവ് കടത്തുന്ന സംഘത്തിൽപ്പെട്ടവരാണെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. കാളികാവിൽ നിർമ്മാണ തൊഴിലാളികളായ മുജീബ് റഹ്മാൻ, ഷാഹിദ് അലി എന്നിവർ പരിസരത്തുള്ള അതിഥി തൊഴിലാളികൾക്കും ഇവരുമായി ബന്ധം സ്ഥാപിച്ചിട്ടുള്ള മലയാളി യുവാക്കൾക്കും വിദ്യാർത്ഥികൾക്കുമാണ് കഞ്ചാവ് വിൽപ്പന നടത്തി വന്നിരുന്നത്. സംഘത്തിലെ രണ്ടുപേരെ സെപ്റ്റംബറിൽ വാണിയമ്പലം റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് വെച്ച് അഞ്ച് കിലോ കഞ്ചാവുമായി പിടികൂടിയിരുന്നു. സംഘാംഗങ്ങളുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ നടത്തിയ അന്വേഷണമാണ് മറ്റു കണ്ണികളെ പിടികൂടാൻ സഹായകമായത്. കാളികാവ് മേഖലയിൽ വർദ്ധിച്ച കഞ്ചാവ് ഉപയോഗവും വിൽപ്പനയും തടയുന്നതിന് നടപടികൾ എക്സൈസ് വകുപ്പ് സ്വീകരിക്കുമെന്ന് അധികൃതർ പറഞ്ഞു. മഞ്ചേരി കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു. News Malayalam, Malappuram.
കൊല്ലം കരുനാഗപ്പള്ളിയിൽ പതിനാല് ഗ്രാം എം ഡി എം എയുമായി യുവാക്കൾ യുവാവ് അറസ്റ്റിൽ. തഴവ സ്വദേശി അജ്മൽ ഷായെ കൊല്ലം സിറ്റി ഡാൻസാഫ് ടീമും കരുനാഗപ്പള്ളി പോലീസും ചേർന്നാണ് പിടികൂടിയത്. ജില്ലയിലെ ലഹരി സംഘത്തിലെ പ്രധാന കണ്ണിയാണ് പിടിയിലായതെന്ന് പോലീസ് പറഞ്ഞു.